അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ മുത്തഫിഫീൻ ഒന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വൈലുല്ലിൽ മുത്തഫിഫീൻ, കള്ളത്താപ്പുകാർക്ക് മഹാനാശം. വൈലുൻ നാശം, ലിൽ മുത്തഫിഫീൻ അളവിലും തൂക്കത്തിലും കുറക്കുന്നവർക്ക്, കള്ളത്താപ്പുകാർക്ക്. വലിയൊരു ശാപവാക്കോടെയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. വൈലാണ്, നാശമാണ്, ആപത്താണ്, കൊടും വിനാശമാണ് ഉണ്ടാവുക. ആർക്ക്? ലിൽ മുത്തഫിഫീൻ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്ക്. അളന്നു കൊടുക്കുക, തൂക്കിക്കൊടുക്കുക എന്നത് കച്ചവടക്കാർ ചെയ്യുന്നതാണ്. കച്ചവടക്കാരെ വലിയ അളവിൽ പരിഗണിച്ച മതമാണ് ഇസ്ലാം. എത്രത്തോളം എന്നാൽ വിശുദ്ധ Quran ഇൽ സൂറത്തുൽ മുസമ്മിലിലെ 20-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വ ആഖറൂന യദ്രിബൂന ഫിൽ അർളി യബ്തഗൂന മിൻ ഫളില്ലാ വ ആഖറൂന യുഖാതിലൂന ഫീ സബീലില്ലാ. മറ്റു ചിലരാവട്ടെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഭൂമിയിൽ സഞ്ചരിക്കുകയും അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്നും അനുഗ്രഹത്തിൽ നിന്നും തേടുകയും ചെയ്യുന്നു, അഥവാ കച്ചവടം നടത്തുന്നു. വേറെ ചിലർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിലേർപ്പെടുന്നു. പടച്ചവൻ്റെ മാർഗത്തിൽ കഠിനമായ സമര പരിശ്രമങ്ങളിൽ ഏർപ്പെടുന്നവരോട് ചേർത്താണ് കച്ചവടക്കാരെ അള്ളാഹു പറഞ്ഞത്. ഫൈദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറു ഫിൽ അർളി വബ്തഗു മിൻ ഫദ്ലില്ലാ. ജുമാ നമസ്കാരം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഭൂമിയിൽ നിങ്ങൾ പരക്കുക, അള്ളാഹുവിൻ്റെ ഔദാര്യം നിങ്ങൾ തേടുക. അവിടെയും കച്ചവടത്തെക്കുറിച്ചാണ് പറയുന്നത്. സത്യസന്ധനായ കച്ചവടക്കാരൻ സിദ്ദീഖുകളുടെയും ഷഹീദുകളുടെയും കൂടെയായിരിക്കും നാളെ അന്ത്യദിനത്തിൽ പുനരുജ്ജീവിപ്പിക്കപ്പെടുക എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവൻ സമർപ്പിച്ച ഷഹീദുകളും അവൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്ന സിദ്ദീഖുകളും അവരോടൊപ്പം കച്ചവടക്കാരൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടാനുണ്ടായ കാരണം അയാൾ സത്യസന്ധനാണ് എന്നതാണ്. അത്താജിറു സ്വദൂഖു യുഹ്ശറു യൗമൽ ഖിയാമത്തി മഅ സിദ്ദീഖീന വശുഹദാ. ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, തിരുദൂതരെ, അയ്യുൽ കസ്ബി അത്തുയബ്, ഏറ്റവും നല്ല സമ്പാദ്യം ഏതാണ് എന്ന്. അതിന് മഹാനായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി, അമലുർ റജുലി ബിയദിഹി വ കുല്ലു ബൈഇൻ മബ്റൂർ. സ്വന്തം കൈകൾ കൊണ്ട് ഒരു മനുഷ്യൻ അധ്വാനിക്കുക എന്നതും പുണ്യകരമായ വിൽപ്പനയും കച്ചവടവുമാണ് എന്നാണ്. ഇത്രത്തോളം കച്ചവടത്തെ പ്രോത്സാഹിപ്പിച്ച മതമാണ് ഇസ്ലാം. വളരെ നല്ലൊരു സമ്പാദ്യ വഴിയാണ് കച്ചവടം. പക്ഷേ അത് സത്യസന്ധമാകണം, വിശ്വസ്തയോടെ നിർവഹിക്കണം. അതിൽ വീഴ്ച പറ്റിയാൽ തനിക്ക് പരമാവധി നേടുക എന്നൊരു ലക്ഷ്യം മാത്രമാവുകയും അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ച് ഉപഭോക്താക്കളെ, വസ്തുക്കൾ വാങ്ങാൻ വരുന്നവരെ വഞ്ചിക്കുകയും ചെയ്താൽ അവർക്ക് സർവനാശമാണ്. അഥവാ വഞ്ചന ഒട്ടുമില്ലാത്ത, ആരെയും പറ്റിക്കാത്ത, ചതിക്കാത്ത, വളരെ മാന്യമായ ലാഭം മാത്രം വാങ്ങുന്ന ഈ വാങ്ങുന്ന കാശിനനുസരിച്ച് അർഹതപ്പെട്ടതെന്തോ അതങ്ങോട്ട് തിരിച്ചു കൊടുക്കുന്ന, അവർക്ക് കിട്ടുന്ന വസ്തു എന്തോ അതിന്റെ വില ഇങ്ങോട്ട് നൽകുന്ന, രണ്ടു കൂട്ടർക്കും നഷ്ടം വരാത്ത രൂപത്തിലുള്ള യഥാർത്ഥ കച്ചവടത്തെയാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചത്. എന്തിനാണ് അളവ് തൂക്ക വ്യവസ്ഥ ലോകത്തുണ്ടായത്? തൂക്കാനും അളക്കാനുമുള്ള അളവുകോലും സമ്പ്രദായങ്ങളും ഉണ്ടായത് വാങ്ങുന്നവനും നഷ്ടം വരരുത്, കൊടുക്കുന്നവനും നഷ്ടം വരരുത്. കൊടുക്കുന്നവനും വാങ്ങുന്നവനും ഒരുപോലെ പ്രയാസമുണ്ടാകാതിരിക്കാനാണ് അളവ് തൂക്കമെന്ന സംവിധാനമുണ്ടായത്. അത് തന്നെ തട്ടിപ്പിനും വെട്ടിപ്പിനും ഇടയാക്കിക്കൊണ്ട് ആ സിസ്റ്റത്തെ തകർക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ മഹാനാശത്തിലേക്കാണ് എത്തുക. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ വലിയ അളവിൽ വിപത്തിലകപ്പെടുമെന്നാണ് ഈ ഒന്നാമത്തെ സൂക്തം പറയുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ആരൊക്കെ കച്ചവടക്കാരുണ്ടോ അവരൊക്കെ വളരെ ജാഗ്രതയോടെ ശ്രദ്ധിക്കേണ്ട, വരുന്ന തലമുറക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട പാഠമാണ് ഈ സൂക്തത്തിൽ അള്ളാഹു നമ്മുടെ മുന്നിൽ വെക്കുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
طاء طاء.
വൈലുല്ലി, തൻവീനിന് ശേഷം ലാമ് വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതുക. ഇദ്ഗാം ബിലാ ഗുന്ന.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ويل للمطففين.
ويل للمطففين.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.